ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അനുമതിയില്ലാതെ പലസ്തീൻ അനുകൂല ജാഥ നടത്തിയതിന്റെ പേരിൽ കുറ്റാരോപിതയായ ഇന്ത്യൻ വംശജയായ യുവതിക്ക് മുത്തച്ഛനെയും മുത്തശ്ശിയെയും കാണാൻ കേരളത്തിലെത്താൻ അനുമതി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ സിംഗപ്പൂർ കോടതി. മുപ്പത്തിയഞ്ച് വയസ്സുകാരിയായ അണ്ണാമലൈ കോക്കി പാർ കോക്കില പാർവതി അവരാണ് ഫെബ്രുവരിയിൽ അനുമതിയില്ലാതെ പലസ്തീൻ അനുകൂല ജാഥ നടത്തിയത്. കേസിൽ ജാമ്യത്തിലാണ് പാർവതി. സിംഗപ്പൂരിലെ നിയമമനുസരിച്ച് ജാഥ നടത്തുന്നതിന് മുൻകൂർ അനുമതി ആവശ്യമാണ്. എസ് ജി ഡി ആയിരം, അതായത് ഇന്ത്യൻ രൂപയായ മൂന്ന് ലക്ഷത്തി എട്ടായിരത്തി രണ്ട് രൂപയാ കെട്ടിവെച്ചിട്ടാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. നിരവധി ജാമ്യ വ്യവസ്ഥകളോടെയാണ് രാജ്യത്തിന് പുറത്തു പോകാൻ പാർവതിക്ക് അനുമതി ലഭിച്ചത്. പാർവതിക്കൊപ്പം മറ്റ് രണ്ടു പേർക്കെതിരെയും കേസുണ്ട്. ഇസ്രയേലുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ് സിംഗപ്പൂർ. അതുകൊണ്ട് തന്നെ ഗാസ വിഷയത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയോ അത്തരം ചർച്ചകൾ സംഘടിപ്പിക്കുകയോ ചെയ്യരുത് എന്ന് ഇവിടെ പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. അതിനെ ലംഘിച്ചിട്ടാണ് ഇപ്പോൾ ഈ യുവതി സിംഗപ്പൂരിലെ ഈ പ്രകടനവുമായിട്ട് രംഗത്ത് വന്നത്. പ്രതിഷേധ പ്രകടനങ്ങൾക്ക് സിംഗപ്പൂരിൽ പലയിടത്തും കർശനമായ നിയന്ത്രണമുണ്ട്. മറ്റ് രാജ്യങ്ങളിലെ വിഷയങ്ങളിലുള്ള പൊതുപ്രകടനങ്ങൾ അനുവദനീയവുമല്ല. നമ്മൾ വേറൊരു രാജ്യത്ത് പോയാൽ ആ രാജ്യത്തിന്റെ നിയമം എന്തായിരുന്നാലും ശരി, ആ നിയമത്തെ നമ്മൾ മാനിക്കണം, ആ നിയമത്തെ നമ്മൾ അനുസരിക്കുകയും വേണം. അതല്ലാതെ ഞങ്ങളുടെ രാജ്യത്ത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് സൗദി അറേബ്യയിലും മറ്റ് അറേബ്യൻ കൺട്രീസിലും ഒക്കെ പോയി ലെഫ്റ്റ് സൈഡിലൂടെ വണ്ടി ഓടിച്ചു പോകാൻ പറ്റുമോ? ഞങ്ങളുടെ രാജ്യത്ത് ഇങ്ങനെയാണ്, ഞങ്ങളുടെ നാടിന്റെ നിയമം ഇതാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റുമോ? അപ്പോ ഏത് രാജ്യത്ത് പോയാലും ശരി, ഇപ്പൊ നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാനികൾ വന്നാല് അവര് നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ നിയമങ്ങളും അംഗീകരിക്കണം, അനുകൂലിക്കണം, അതിനെ പിൻപറ്റുകയും ചെയ്യണം. അല്ലാത്ത ആളുകൾക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. നമ്മൾ അതിനാണ് ഏത് രാജ്യത്ത് പോയാലും ആ രാജ്യത്തിന്റെ ചില നിയമാവലികളുണ്ട്, അത് മനസ്സിലാക്കിയിരിക്കണം. എന്നാലേ എവിടെ പോകാൻ പറ്റും. ഇപ്പോ എനിക്ക് ഈ ഗൾഫ് കൺട്രീസിൽ എവിടെയെങ്കിലും പോയിരുന്ന്, അതല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങളിൽ തന്നെ എടുത്തോ, അവിടെ പോയിരുന്ന് എനിക്ക് ഇതുപോലെ ജനാധിപത്യം എനിക്ക് നൽകുന്ന സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞ് ഇങ്ങനെ എനിക്ക് മതവിമർശനമൊന്നും വിളമ്പാൻ പറ്റില്ല. ഹജ്ജിന് പോയ ആളുകൾ ചുട്ട് അള്ളാഹു കൊന്നു എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? പ്രവാചകന്റെ സ്ത്രീ വിഷയവും യുദ്ധവിഷയങ്ങളും എടുത്ത് പറയാൻ പറ്റുമോ? ഖുർആനും ഹദീസും എടുത്തിട്ട് ജനങ്ങളെ പഠിപ്പിക്കാൻ പറ്റുമോ? ഇത് ഇന്ന ഇന്ന വിഷയങ്ങളാണ്, ഇവരെ പറഞ്ഞെങ്ങനെയാ മനസ്സിലാക്കിക്കുക? മനസ്സിലാകുവാണെങ്കിൽ പോലും അത് പോസിറ്റീവായ രൂപത്തിലേ നമ്മൾ അതിനെ ഉൾക്കൊള്ളാൻ പാടുള്ളൂ എന്നാണ് അവിടുത്തെ നിയമം. നമ്മുടെ യുക്തി അതിനകത്തേക്ക് കൊണ്ടുവരണ്ട എന്നതാണ് അവരുടെ ധാർമ്മിക മത അവരുടെ ധാർമ്മികത അതാണ്. നമ്മുടെ ബുദ്ധിക്ക് നിരക്കുന്നതല്ല ഇസ്ലാം. അള്ളാഹു എന്താണോ പറഞ്ഞത് അതിനെ അങ്ങനെ തന്നെ ഉൾക്കൊള്ളുക. അതുകൊണ്ടാണ് അബ്ദുൽ ഖാദർ പുതിയങ്ങാടിയെ പോലെ ആ അറേബ്യൻ കൺട്രികളിൽ പോയിരുന്നിട്ട് ഈ ഗ്രന്ഥത്തിലുള്ള വസ്തുതയായിട്ട് പോലും അത് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ട് മടങ്ങി വന്ന ആളാണ്. അപ്പോൾ ആ രാജ്യത്തിന്റെ നിയമം അങ്ങനെയാ. ഇപ്പോ അബ്ദുറഹീം അവിടെയുള്ള ഒരു പയ്യനെ അടിച്ചു കൊന്നു. അടിച്ചു കൊന്നിരുന്നാലും ശരി, എഫ് ഐ ആറിൽ അടിച്ചു കൊന്നു എന്ന് തന്നെയാണ്. ഇവൻ അബദ്ധത്തില് ശരി മരിച്ചു, കുട്ടി കൊല്ലപ്പെട്ടു ഇയാളുടെ കൈകൊണ്ട് തന്നെ. ഇയാൾ ആദ്യം ഒന്നുകിൽ ആ കുട്ടിയുടെ വാപ്പയായ ഇയാളുടെ കഫീലിനെ വിളിച്ചറിയിക്കണമായിരുന്നു, അത് ചെയ്തില്ല. അതല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കണമായിരുന്നു, അതും ചെയ്തില്ല. പോലീസിനെ അറിയിക്കണമായിരുന്നു, അതും ചെയ്തില്ല. ഒന്നും ചെയ്യാതെ ഒരു കഥ മെനഞ്ഞ് സ്വന്തം തടി അതിൽ നിന്നും ഊരിയെടുക്കാനാണ് ശ്രമിച്ചത്. തന്റെ അമ്മാവനോ സുഹൃത്തോ ഒക്കെയായ നസീറിനെ വിളിക്കുന്നു. അയാളെ വിളിച്ചിട്ട് ഈ കഥയൊക്കെ പറയുന്നു. അപ്പോൾ അയാളും ഇയാളും ചേർന്ന് പുതിയ ഒരു കഥയുണ്ടാക്കുന്നു. കൊള്ളക്കാർ വന്നു, എന്നെ കെട്ടി നിർത്തി, ഈ കുട്ടിയെ അടിച്ചു കൊന്നു, എന്നിട്ട് അവരെ പോയി. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വെപ്രാളത്തില് തടി രക്ഷപ്പെടുത്താൻ വേറെ ഒരു രാജ്യമാണ് രക്ഷയില്ല, ഞാനിവിടെ കുടുങ്ങിപ്പോകുമോ എന്നുള്ള വെപ്രാളത്തിലും പരവേശത്തിലും അങ്ങനെയൊക്കെ ഓരോ തീരുമാനങ്ങൾ നമ്മുടെ തലയിൽ ആ സമയത്ത് വരും, നമ്മളത് ചെയ്യും. അങ്ങനെ ചെയ്തു പോയി, കുട്ടി മരിക്കുകയും ചെയ്തു. പക്ഷേ പോലീസിന്റെ പ്രാഥമികമായ അന്വേഷണത്തിൽ തന്നെ എല്ലായിടങ്ങളിലും സി സി ക്യാമറയുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് അങ്ങനെ ഒരു കൊള്ളക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അതിന് തെളിവുകൾ ഉണ്ടാകണമല്ലോ, അതില്ല. അപ്പോ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ കോടതിയിൽ എത്തുന്നതിന് മുമ്പ്, വിചാരണ നേരിടുന്നതിന് മുമ്പ് തന്നെ ഈ കള്ളക്കഥ പൊളിഞ്ഞടുങ്ങി. പിന്നെ എന്ത് ചെയ്യണം? കബളിപ്പിച്ചതിന്റെ പേരിലും കൂടിയായി അടുത്ത കേസ്, മനഃപൂർവമുള്ള നരഹത്യയ്ക്ക് കൂടിയായി അടുത്ത കേസ് അനുഭവിക്കേണ്ടി വരും. വേറെ ഒരു രാജ്യത്ത് ചെന്നിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ പോലെ നമ്മുടെ നിരപരാധിത്വം തെളിയിക്കാനും അപ്പീലിന് പോകാനും അവിടെ പോകാനും ഇവിടെ പോകാനും വാദപ്രതിവാദങ്ങൾ, ധർണ നടത്തി പത്ര പത്രമാധ്യമങ്ങളിലൂടെ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത് അതൊന്നും ആ രാജ്യത്ത് പറ്റില്ല. ഇപ്പൊ യമനിൽ നിമിഷപ്രിയ പോയി. തന്റെ പ്രാണൻ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി ലൈംഗികമായും സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ ആ യമനിലെ പൗരൻ തലാൽ, അയാള് ഈ പെണ്ണിനെ വളരെ ക്രൂരമായി ഉപദ്രവിക്കുന്നു. ആ പീഡനത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി ആദ്യം എനിക്ക് എന്റെ പാസ്പോർട്ട് കൈക്കലാക്കണം എന്ന് തീരുമാനിക്കുന്നു. നേഴ്സ് ജോലിക്ക് പോയതാ, കുട്ടിയെ വളർത്താൻ, കുടുംബം നോക്കാൻ. ആദ്യം കുടുംബത്തോടൊപ്പം പോയി, പിന്നീട് ഭർത്താവിനെയും മകളെയും നാട്ടിലാക്കിയിട്ട് അവർ ഒറ്റയ്ക്ക് പോകുന്നു. അവിടെ നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങാൻ പറ്റാത്തത് കൊണ്ട് ഇയാളുടെ പേരിൽ, ഈ യമനി പൗരന്റെ പേരിൽ യമനിൽ തുടങ്ങുന്നു. പിന്നീട് ക്രമേണ അയാള് ഈ ഈ പെണ്ണും തമ്മിൽ രജിസ്റ്റർ മാരേജ് ചെയ്തതിന്റെ രേഖകൾ ഉണ്ടാക്കുന്നു. ചെയ്തോ ഇല്ലേന്ന് അറിയില്ല, ശരി.
അങ്ങനെ ഇവർക്ക് ഓവർഡോസ് മയക്കുമരുന്ന് കൊടുക്കുന്നു. മയങ്ങിക്കഴിഞ്ഞാലെങ്കിലും എനിക്ക് എൻ്റെ പാസ്പോർട്ടും എടുത്ത് സ്ഥലം വിടാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഓവർഡോസ് ആയിപ്പോയി, അയാൾ മരിച്ചു. പിന്നീട് എന്ത് ചെയ്യണം? ശരി, എനിക്ക് കയ്യബദ്ധം പറ്റി എന്ന് പറഞ്ഞ അധികാരികളെ അറിയിച്ചാൽ ജീവൻ അപകടത്തിലായി പോകും. ഇന്നല്ലെങ്കിൽ നാളെ ഈ രാജ്യത്ത് ഞാൻ പിടിക്കപ്പെടും എന്ന ബോധമില്ല. ആ വെപ്രാളം. ഇയാളെ കഷ്ണം കഷ്ണമാക്കി പത്ത് തൊണ്ണൂറ് പീസുകളാക്കി കവറുകൾ വാങ്ങിക്കൊണ്ടുവരുന്നു. കവറുകളിന്റെ അകത്താക്കി വാട്ടർ ടാങ്കിനകത്തിട്ടു. ഇന്നല്ലെങ്കിൽ നാളെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യില്ലേ? എന്നെങ്കിലും ഒരിക്കൽ പിടിക്കപ്പെടില്ലേ? താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി ഒരു പക്ഷേ നമ്മളും അങ്ങനെയൊക്കെ ചെയ്തു പോകുമായിരിക്കും, അറിയില്ല. ആ സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടുക എന്നത് മാത്രമായിരിക്കുമല്ലോ അപ്പൊ നമ്മുടെ ലക്ഷ്യം. ഒരു പക്ഷേ ചെയ്തെന്ന് വരാം. എന്നാലും തെറ്റ് തെറ്റ് തന്നെയാണ്. ഞാൻ ചെയ്താലും തെറ്റ് തെറ്റ്, നിങ്ങൾ ചെയ്താലും തെറ്റ് തെറ്റ്. അതിന്റെ സാഹചര്യങ്ങള്, തെളിവുകള്, സാക്ഷിമൊഴികൾ തെറ്റ് തെറ്റാണ്. ഒരു പക്ഷേ എൻ്റെ കണ്ണിൽ ആ തെറ്റ് തെറ്റായിരിക്കില്ല, നിങ്ങളുടെ കണ്ണിൽ ആ തെറ്റ് തെറ്റായിരിക്കും. അപ്പോ പിടിക്കപ്പെട്ടു. എന്തായി? റഹീം അറബി പൗരനെ, സൗദി പൗ സൗദി ബാലനെ, പതിനാറ് പതിനഞ്ച് വയസ്സേ ഉള്ളൂ, ആ കുട്ടിയെ കൊന്നതിന്റെ പേരിൽ അയാൾക്ക് കഠിന തടവ്, വധശിക്ഷ വിധിച്ചു. ഒടുവിൽ മുപ്പത്തിയാറ് കോടി രൂപ പിരിച്ച് കൊടുത്തു. ഏതാണ്ട് നാൽപ്പത്തിയേഴ് കോടി രൂപയോളം കയ്യിൽ വന്നു. ബാക്കി പൈസ അവർക്ക് എന്തൊക്കെയോ സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയോഗിക്കണമെന്ന് പറയുന്നു. റഹീം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ ഫണ്ട് അങ്ങനെ എടുത്ത് എന്തൊക്കെയോ നല്ല സേവനങ്ങൾക്ക് പ്രയോഗിക്കണമെന്നാണ് പറയുന്നത്. ശരിയിരിക്കട്ടെ. അതുപോലെ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഏത് രാജ്യത്ത് ചെന്നാലും അതെ. ഇപ്പോ നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്ത് കുവൈത്തില് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കും. ഇന്ത്യക്കാരാ ഇന്ത്യൻ പ്രോഡക്റ്റുകൾ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും എടുത്തു കളയുന്ന വീഡിയോ അവര് ചിത്രീകരിച്ചു. അത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടു. അപ്പോഴേക്ക് കുവൈത്ത് നിയമം കർശനമാക്കി. സ്വന്തം രാജ്യത്തിനെതിരെ ഇവന്മാരിങ്ങനെ ചെയ്താൽ നാളെ നമ്മുടെ രാജ്യത്തിനെതിരെ എന്ത് ചെയ്യാനും മടിക്കില്ല എന്ന് മനസ്സിലാക്കി. അങ്ങനെ അവരുടെ പാസ്പോർട്ട് ബാൻ ചെയ്തു. അവിടെയും ജയിൽ ശിക്ഷ, ഇവിടെ വന്നാൽ ഇവിടെയും ജയിൽ ശിക്ഷ. നമ്മൾ ഒരുപാട് അഹങ്കാരങ്ങൾ കാണിക്കരുത്. എവിടെ ചെന്നാലും ഒരു വീട്ടിൽ ചെല്ലുന്നു, ആ വീടിന്റെ നിയമങ്ങൾ നമ്മൾ അംഗീകരിക്കണം. ആ വീട്ടിൽ നമ്മുടെ നിയമങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കരുത്. ആ നിയമങ്ങളുമായി നമ്മൾ ഒത്തുപോകുക. ക്രമേണ ക്രമേണ ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കാമെന്നല്ലാതെ ഒരു രാജ്യത്തിന്റെ ഭരണഘടനാപരമായിട്ടുള്ള നിയമങ്ങളെ മാറ്റിത്തിരുത്താൻ നമ്മളാരാ? അഭയാർത്ഥികളായ ഓരോ രാജ്യങ്ങളിലും വലിഞ്ഞു കയറി ചെന്നിട്ട് ആ രാജ്യങ്ങളിലൊക്കെ ഇസ്ലാമിക രാജ്യമാക്കുന്നതിന് വേണ്ടി പൊതുനിരത്തുകൾ ഇവര് ബഹിഷ്കരിക്കുന്നു. മുസലയിട്ടിട്ട് അവിടെ നിന്ന് നമസ്കരിക്കുക, പള്ളികൾ ഉണ്ടാക്കുക, മസ്ജിദുകൾ ഉണ്ടാക്കുക, മദ്രസകൾ ഉണ്ടാക്കുക. ഒടുവിൽ ഒരു മോഡേണായിട്ട് വസ്ത്രം ധരിച്ചു പോകുന്ന പെണ്ണിനെ അടിക്കുക, കൊല്ലുക, കഴുത്തറക്കുക.
ഇവരൊക്കെ നരകത്തിൽ പോകുന്ന ആളുകളാണെന്ന് പറയുക. അങ്ങനെ വരുമ്പോൾ സമാധാനത്തോടെ മര്യാദയ്ക്ക് ആ രാജ്യത്തിന്റെ നിയമം അംഗീകരിച്ച് പോകുന്ന ആളുകൾക്ക് പോലും സ്വസ്ഥതയില്ലാതാകും. അതാണിപ്പോൾ ഇവര് വലിഞ്ഞു കയറി ചെന്ന സകല രാജ്യങ്ങളിലും ഫോളോ ചെയ്തത്. നമ്മളതൊക്കെ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ഇപ്പൊ സിംഗപ്പൂരിന്റെ ശിക്ഷ കണ്ടില്ലേ? ഇതുപോലെയാണ് എല്ലാ രാജ്യങ്ങളിലും. നന്ദി.